അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താറിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ചീസി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലും നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കാതെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് കുറച്ച് പച്ചമുളകോ കുറച്ച് ചില്ലി ഫ്ലേക്സോ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചേർക്കുന്നില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഈ കയ്യിൽ കുറച്ച് എണ്ണ തടവി നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്ത് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ ക്യൂബ് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഷേപ്പ് ചെയ്യുന്നത് പോലെ ഷേപ്പ് ചെയ്ത് മാറ്റി വെക്കാം. ഇതേപോലെ മുഴുവനും ചെയ്ത് മാറ്റി വെക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഇത് കുറച്ച് സ്റ്റിക്കി ആയ പോലെയാണുള്ളത്. അതുകൊണ്ട് ഉരുട്ടിയെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. എണ്ണ തടവുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുക്കാൻ ഞാനിപ്പോൾ ഇവിടെ എടുത്തത് വേർമിസെല്ലിയാണ്. നമ്മുടെ സേമിയം അതേപോലെ മൈദ കുറച്ച് ലൂസായി കലക്കിയതുമാണിത്. വേർമിസെല്ലി റോസ്റ്റ് ചെയ്തതാണിത്. നോർമലായിട്ടുള്ളത് റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഏതായാലും നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് മൈദയിലേക്ക് ഡിപ്പ് ചെയ്ത് സേമിയത്തിലേക്ക് വെച്ച് നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം.
ഇതേപോലെ മുഴുവനും ഒന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ മേലെയുള്ള ആ കോട്ടിങ്ങൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. ഇനി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടറ്റോ ഒക്കെ വേവിച്ചതുകൊണ്ട് അധികം ഫ്രൈ ആവണമെന്നില്ല. നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വന്നാൽ മതി. ഒരു സൈഡ് നല്ലപോലെ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു ടൈപ്പ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ചീസൊക്കെ ചേർക്കുന്നത് കൊണ്ട്. ഇതിൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മൾ പുതിനയില അധികം ചേർക്കേണ്ടതില്ലേനും മല്ലിയില മാത്രം മതിയേനും. പുതിനയില ഭയങ്കര ഒരു ഫ്ലേവർ ഇതിൽ വന്ന പോലെ തോന്നിക്ക്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പുതിനയില അവോയ്ഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ പുതിനയില ചേർക്കണ്ട, നമുക്ക് ആ ഒരു ഫ്ലേവർ അങ്ങനെ അത്ര ഇഷ്ടമായി എന്ന് വരില്ല. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു സ്നാക്കാണ്. അപ്പം പുതിനയില ഇല്ലാണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.